അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ചു. ദിയക്കുട്ടി സ്കൂൾ വിട്ട് വന്നു. ചേട്ടൻ കൊണ്ടുവന്നാക്കിയിട്ടാ. ഇന്നിപ്പോൾ മേമ വല്യമ്മമാർ അവരൊക്കെ വന്നിട്ടുണ്ട്. നാളെ അച്ചാച്ചൻ്റെ ഒന്നാം വാർഷികം കേട്ടോ. അതായത് മരിച്ച ദിവസമാണ്. ഒരു വർഷമായി, കൊല്ലം തികയാണ്. അപ്പോൾ ഇന്നൊരിക്കലാണ്. അത് കഴിഞ്ഞ് നാളെ പോയിട്ട് ഇവിടെ നമ്മുടെ അടുത്ത് കാവടിയൊക്കെ നടക്കുന്ന ഒരു അമ്പലമുണ്ട്, അവിടെ പോയിട്ട് ബലിയിടും. നേരത്തെ പോവും. അപ്പോൾ ഒരു കൊല്ലം എത്ര പെട്ടെന്നാണ് പോയി ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എപ്പോഴും ഞങ്ങളുടെ കൂടെയുള്ളൊരു ചില സമയത്തൊക്കെ ഇങ്ങനെ വിളിക്കണ പോലെയൊക്കെ തോന്നും അച്ചാച്ചൻ. ദിയക്കുട്ടീനെ അച്ചാച്ചൻ കുടുതാ കുടുതാ എന്നാണ് വിളിക്കുക. ഉണ്ണിയാവുമ്പോൾ ഉണ്ണി ഉണ്ണിക്ക് അഞ്ച് മാസം അങ്ങോട്ട് ഉള്ളപ്പോഴാട്ടാ അച്ചാച്ചൻ മരിച്ചത്. അതായത് മൂ ചെറിയ ആളുടെ. അപ്പോൾ പെട്ടെന്ന് ഒരു കൊല്ലമായി. അങ്ങനെ എപ്പോഴും ഞങ്ങൾക്ക് മാങ്ങ സീസണൊക്കെ ആയി കഴിഞ്ഞാൽ മാങ്ങ ചെത്തിത്തരലും അതുപോലെ തന്നെ എന്ത് വെച്ചാലും ഉപ്പുമാവാണ് അച്ചാച്ചന് കൂടുതലിഷ്ടം. എന്നിട്ട് അച്ചാച്ചനെ കടയിലൊക്കെ പോയിട്ട് റവ മേടിച്ചിട്ട് വന്നിട്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി തരും. ഈ അടുത്ത് വരെ അച്ചാച്ചൻ കിടപ്പാവണതിന് മുന്നേ വരെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ വിളിക്കും, തരും. ചിലപ്പോൾ കുറേ കടുകുണ്ടാവും, ചിലപ്പോൾ കുറേ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. നല്ല ഇഷ്ടമാണ് ആൾക്ക്. കാരണം കടിച്ച് ചവച്ച് കഴിക്കണ്ടല്ലോ, ഇങ്ങനെ മിഴുങ്ങി വിടല്ലേ വേണ്ടൂ. അപ്പോൾ അത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കും. ഞങ്ങളിവിടെ ഉപ്പുമാവ് ഉണ്ടാക്കിയാലും കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പേരെന്താ, കൊള്ളി നല്ല ഇഷ്ടമാണ് അച്ചാച്ചന്. കൊള്ളി എന്ന് പറഞ്ഞാൽ ജീവനാണ്. കൊള്ളി, ചമ്മന്തി. പിന്നെ ഇവിടെയൊക്കെ കൃഷി ഉണ്ടായിരുന്നു കേട്ടോ. കൊള്ളി, ചക്കരക്കിഴങ്ങ്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ നാളെ ഇവിടുത്തെ നിറമാല കേട്ടോ, കുറ്റിയങ്ങാവ് നിറമാല. വൃശ്ചിക മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് വരിക. അപ്പോൾ അത് നാളെ അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ മേമയൊന്നും ഈ ഇതുവരെ നിറമാലയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ മേമ എന്നോട് ചോദിച്ചു നാളെയാണോ നിറമാല എന്ന്. അപ്പോൾ അതേ പറഞ്ഞു. അപ്പോൾ മേമയ്ക്ക് കാണാൻ പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. ഇതുവരെ മേമ കല്യാണത്തിന് ശേഷം കണ്ടിട്ടില്ല, ഇങ്ങോട്ട് വന്നത് അങ്ങനെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നാളെ അങ്ങനെ ഒരു പരിപാടിയും കൂടി ഉണ്ട്. പിന്നെ നാളെ പോകണം. ചെറുത് ചെറുത് ഇവിടത്തേക്ക് ലൈറ്റ് കണ്ടിട്ട് തന്നെ ഭയങ്കര ഒരു ഇതിലാണ് കാണുന്നുണ്ടായിരുന്നത്. അപ്പോൾ കാണണം അച്ചാച്ചനുള്ളപ്പോഴത് അച്ചാച്ചനൊക്കെ, അതായത് മുത്തശ്ശൻ്റെ എൻ്റെ വീട്ടിലൊന്നും ഇങ്ങനെ ഒരു മുത്തശ്ശനും മുത്തശ്ശിയൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നിട്ടാണ് അച്ചാച്ചനുള്ള ഒരു ഇതൊക്കെ വന്നത്. നല്ല ഇഷ്ടം കാര്യങ്ങളൊക്കെ. കുഞ്ഞുമക്കളെയൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ട് അങ്ങോട്ടൊക്കെ താഴത്തേക്കൊക്കെ ഇറങ്ങിപ്പോവും. അവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ കാണാനൊക്കെ ഇങ്ങനെ പോവുണ്ടായിരുന്നു. പിന്നെ ചെറുതിനെ കണ്ടിട്ടില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. ദിയനെ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ഒന്ന് കാണാനാ ഒന്ന് കാണാനാന്ന് പറഞ്ഞിട്ട് വിളിക്കും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ദിയ ദിയക്ക് നല്ല വിഷമമായി അത്. അച്ചാച്ചൻ ഇങ്ങനെ വേഗം മരിച്ചു പോകുന്നെന്ന് അവൾ വിളി വിചാരിച്ചില്ല. അവൾക്കൊരു ജീവനാണെന്ന് വേണമെങ്കിൽ പറയാം.
എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതുപോലെ സ്കൂളിൽ പോകുമ്പോൾ ഒരു രൂപ രണ്ട് രൂപയൊക്കെ കയ്യിൽ തരും, പാപ്പ് മേടിച്ചോളൂട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട്. ലാസ്റ്റ് ഇങ്ങനെ അഞ്ച് രൂപ തന്നിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ബിസ്ക്കറ്റൊക്കെ മേടിച്ചോളൂട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഓർമ്മകളൊക്കെ സമ്മാനിച്ചിട്ടാണ് തന്നിരിക്കുന്നത്. അതുപോലെ മാങ്ങ സീസൺ വന്നിട്ടുണ്ടെങ്കിൽ മാങ്ങ എന്താക്കുന്നറിയോ, ചിലപ്പോൾ ഇങ്ങനെ വീണിട്ട് നാശമായിട്ടൊക്കെ ഉണ്ടാവുമേ. അപ്പോൾ ആ മാങ്ങ ആൾ നല്ല വൃത്തിയിൽ ചെത്തിയിട്ട് അത് തോല് മാത്രം എടുത്ത് ചെത്തിയിട്ട് അത് ഇങ്ങനെ നുറുക്കിയിട്ട് ഞങ്ങൾക്ക് പാത്രത്തിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചില നേരത്ത് അതിനെ കൂട്ടാ വിളിക്കുന്നുണ്ടാവും. ഞാൻ ചില നേരത്ത് ഇപ്പം വരാം ഇപ്പം വരാമെന്നുണ്ട്. ഞാൻ ഇവളെ കാണാനാണെന്ന് വെച്ചിട്ട് ഇവൾ വന്നിട്ട് വരാം ഇവൾ വന്നിട്ട് വരാമെന്ന് പിന്നെ ചെവി കുറേശ്ശെയായിട്ട് കേൾക്കാതെ ആയി തുടങ്ങി. അപ്പം പിന്നെ നമ്മൾ അങ്ങോട്ട് പറയുന്നത് കേൾക്കില്ല. അപ്പം ഇവിടെ വന്നിട്ട് തന്നെ പറയണം, തറവാട്ടിൽ കയറി തന്നെ പറയണം. അപ്പം അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചാച്ചൻ മരിച്ചിട്ട് ഒരു കൊല്ലമായി എന്ന് വിശ്വസിക്കാനേ പറ്റണില്ല. അച്ചാച്ചൻ പോയി എന്ന് തന്നെ വിശ്വസിക്കാൻ പറ്റണില്ല. അങ്ങനത്തെ ഓരോ അവസ്ഥകൾ. അപ്പോൾ എല്ലാവർക്കും ഓരോ സമയം കഴിഞ്ഞാൽ എല്ലാവരും പോകണ്ടേ എന്നുള്ളൊരിതല്ലേ. അപ്പോൾ ഉണ്ടെങ്കിൽ അപ്പം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കട്ടെ. ചെറുതായി എന്നൊക്കെ പറഞ്ഞാലേ ചെറുതിനെ കാണാനായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ ഇങ്ങനെ ഓർക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരാം.